അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സമൂഹത്തിൽ അവഹേളിക്കുന്ന രൂപത്തിൽ ഔലിയാക്കന്മാരുടെ അമ്പിയാക്കന്മാരുടെ അമാനുഷികത, അതായത് കറാമത്തും മുഅ്ജിസത്തുകളും അവതരിപ്പിക്കരുത്. ശരിയായ രൂപത്തിലും മഹാന്മാരെങ്ങനെയാണോ പറഞ്ഞു തന്ന ആ രൂപത്തിലും അവതരിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ ചില ആളുകൾക്ക് മനസ്സിലായത് കറാമത്തും മുഅ്ജിസത്തും പറയാൻ പാടില്ല എന്നുള്ളതാണ്. അന്ന് അവർ പ്രസംഗിച്ചത് ഇങ്ങനെ കേട്ടോക്കി.
കറാമത്ത് പറയൽ പാടില്ല എന്ന് പറയുന്നൊരു സാഹചര്യം, കറാമത്ത് പറയാൻ പാടില്ല എന്ന് പറയുന്നൊരു സാഹചര്യം നമ്മൾ മുമ്പൊന്നും കണ്ടിട്ടില്ലല്ലോ ഇങ്ങനത്തെ ഒരു സാഹചര്യം. നമ്മുടെ ഉപ്പാപ്പമാര് ഉമ്മാമ്മമാര് നമുക്കത് പറഞ്ഞല്ലേ പഠിപ്പിച്ചിട്ടുള്ളത്. നേരത്തെ മുൻകാലത്തൊക്കെ നമ്മുടെ ഉസ്താദന്മാരും അതുപോലെ തന്നെ ഇവരൊക്കെ തന്നെ പറഞ്ഞില്ലേ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ എന്താ ഇങ്ങനത്തെ ഒരു പുതിയത്? അത് സി എം വലിയുള്ളാഹിയുടെ വിഷയം വരുമ്പോൾ, അത് കുത്തുബുൽ ആലമിന്റെ വിഷയം വരുമ്പോൾ,
ഉമ്മാമ്മമാരും പഴമക്കാരും ഒക്കെ പറഞ്ഞിരുന്നത് കറാമത്തുകളെ സംബന്ധിച്ചും മുഅ്ജിസത്തുകളെ സംബന്ധിച്ചുമായിരുന്നു, ഉടായ്പകളെ സംബന്ധിച്ചല്ല. നിങ്ങൾ ഓരോന്ന് ഓരോന്ന് പൊട്ടിമുളക്കുന്ന പുതിയ പുതിയ കറാമത്ത് ഉണ്ടാക്കുകയാണ്. അജാതി പറയരുത് എന്നാ പറഞ്ഞത്. അജാതി പറയരുത് എന്ന് എന്നോട് പറഞ്ഞപ്പോൾ ഇജ്ജ് നേരെ ഓടിക്കേറിയത് എവിടേക്കാണ്? അന്ന് ഇജ്ജ് എന്താ പറഞ്ഞത്?
ശൈഖുനയുമായി പല വിഷയത്തിലും ഈ രീതിയിൽ സംസാരിക്കുന്ന കണ്ടപ്പോഴാണ് പല പ്രയാസവും ഞങ്ങൾക്ക് തോന്നി. ആ സമയത്താണ് ഞാൻ ബഹുമാനപ്പെട്ട ശൈഖുനാനെ ബന്ധപ്പെട്ടത്, ബഹുമാനപ്പെട്ട ഹസനി ഉസ്താദിനെ ബന്ധപ്പെട്ടത്. ഉസ്താദെ, ഞങ്ങൾക്ക് ഇവിടെ സി എം വലിയുള്ളാഹിയുടെ കറാമത്ത് പറയണം, സി എം വലിയുള്ളാഹിയുടെ കറാമത്ത് ഇവിടെ പറയണം. അതിന് വലിയ പ്രയാസം പ്രയാസപ്പെടുത്തുന്നുണ്ട് ഉസ്താദെ, അതിന് ഒരുപാട് ഞങ്ങളെ കഷ്ടപ്പെടുത്തുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ ഉസ്താദ് ഞങ്ങൾക്ക് ശൈഖുനയിലേക്ക് എത്തിച്ചു തന്നു.
അതായത് എൻ്റെ ചാനലിലൂടെ കള്ളക്കറാമത്തുകൾ പറഞ്ഞിട്ട് സി എം വലിയുള്ളാഹിനെ കണ്ടോരോ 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 എന്ന് പറഞ്ഞിട്ട് കെട്ടുകഥകൾ വ്യാപിച്ചപ്പോൾ അത് പറയരുത് എന്ന് പറഞ്ഞപ്പോൾ ആ വൈരാഗ്യത്തിന് വേണ്ടി നീ കുരുവട്ടൂർ നൗഷാദിൻ്റെ പിന്നാലെ പോയി. എന്നിട്ട് എനിക്ക് കാട്ടുകള്ളൻ നൗഷാദിനെ പരിചയ കാട്ടുകള്ളൻ ഈ ചേക്കുട്ടിപ്പാപ്പാനെ പരിചയപ്പെടുത്തി തന്നു. അന്ന് കള്ളക്കറാമത്തുകൾ പറയരുത് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ കൊഞ്ഞനം കൂട്ടി, കൂട്ടത്തോടു കൂടി കൊഞ്ഞനം കുത്തി. നിങ്ങൾ കഴിഞ്ഞ ദിവസം എൻ്റെ ചേക്കുട്ടിപ്പാപ്പ വേദി കയറി പറഞ്ഞത് എന്താ? ഇന്നലെ എന്താ പറഞ്ഞത്?
ഇപ്പൊ ശൈഖുനാന്റെ വലിയ വലിയ ലോകങ്ങളും സംഭവങ്ങളും ഉണ്ട്. അതൊക്കെ ഇപ്പൊ നമ്മൾ പൊതുവായിട്ട് വയറ് പൊതുവായിട്ട് ഇങ്ങനെ എല്ലാവരുടെയും ഇടയിൽ വിളിച്ചു പറയേണ്ടതല്ല. അതെല്ലാം അതിനനുസരിച്ചിട്ട് ഒരുമിച്ച് കൂടുന്നൊരു സദസ്സിൽ ഖാസായിട്ടുള്ളിടത്തിൽ പ്രത്യേകം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതാ.
അപ്പം എൻ്റെ പൊന്നാര ഹംക്കീങ്ങളെ, ഇത് തന്നെയല്ലേ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പൊന്മള ഉസ്താദ് നമ്മളെ ആലിമീങ്ങളൊക്കെ പഴയ കാലത്തെ പറഞ്ഞത്. അത് തന്നെയല്ലേ ഇപ്പം എന്നോടും പറഞ്ഞത്, ചാനൽ നടത്തുന്ന എന്നോടും പറഞ്ഞത്. അപ്പോൾ കുരുവട്ടൂരികളും എല്ലാവരും കൂടി കറാമത്ത് പറയാൻ പറ്റൂലല്ലോ എന്ന് പറഞ്ഞു. ഇപ്പം അത് നിങ്ങളെ ചേക്കുട്ടി പാപ്പ അന്നാ പറഞ്ഞ കാര്യത്തെ ന്യായീകരിച്ചുകൊണ്ട് പറയുന്നത്. ഇപ്പം അവിടെ പെട്ടത് സത്യത്തിൽ ഒതുക്കുങ്ങലുള്ള നൗഷാദാ. നൗഷാദ് എന്ന് ആരെങ്കിലും ചോദിച്ച ഒരുപാട് വെല്ലുവിളികളുണ്ട്, നമുക്കതൊന്ന് കേട്ടോക്കാം.
ഒന്നുകൂടി ഞാൻ ചോദിക്കുന്നു, അന്ന് ഞാൻ ചോദിച്ചല്ലോ ഏതെങ്കിലും ഒരു സ്വഹാബി അങ്ങനെ പറഞ്ഞോ? ഇന്ന് ഞാൻ ചോദിക്കുന്നു, ശൈഖുനയുടെ പ്രയോഗങ്ങളിൽ എവിടെയെങ്കിലും കറാമത്തുകൾ പറയാൻ പാടില്ലാത്തതുണ്ട് എന്ന് പറഞ്ഞതുണ്ടോ? ബുഖാരിയിൽ എന്താണോ പറഞ്ഞത് അതാണ് ശൈഖുന പറഞ്ഞത്. എന്താണോ അബൂ ഹുറൈറ തങ്ങൾ പറഞ്ഞത് അതാണ് ശൈഖുന പറഞ്ഞത്. വളരെ കൃത്യമാണ്. പോട്ടിമാട്ടല്ലി ഉള്ളത് ഉള്ളത് പോലെ പറങ്ങള്, എന്നിട്ട് ബാക്കി നമുക്ക് നോക്കാലോ.
ഈ ബുഖാരി ഇന്നലെയാണ് പൊട്ടിമുളച്ചതല്ല, ബുഖാരിയിലുള്ളത് തന്നെ അതിനെ അന്ന് എന്നോട് പറഞ്ഞു തന്നത്. ഈ ബുഖാരിയിലുള്ളത് തന്നെയാണ് അന്നേ നിങ്ങളെ ആൾക്കാരോട് പറഞ്ഞ് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടില്ല. ഏയ് ഇപ്പൊ പറയുന്നത് എന്താണ്? കറാമത്ത് എന്നാണ് ലഫ്ലുണ്ടോ? ആ വേർഡിലല്ലേ വിഷയം. എൻ്റെ ചേക്കുട്ടിപ്പാപ്പ പറഞ്ഞ എന്താ ഒന്ന് കേട്ടു നോക്കിയേച്ച്.
ഇപ്പൊ ശൈഖുനാന്റെ വലിയ വലിയ ലോകങ്ങളും സംഭവങ്ങളും ഉണ്ട്. അതൊക്കെ ഇപ്പൊ നമ്മൾ പൊതുവായിട്ട് വയറ് പൊതുവായിട്ട് ഇങ്ങനെ എല്ലാവരുടെയും ഇടയിൽ വിളിച്ചു പറയേണ്ടതല്ല. അതെല്ലാം അതിനനുസരിച്ചിട്ട് ഒരുമിച്ച് കൂടുന്നൊരു സദസ്സിൽ ഖാസായിട്ടുള്ളിടത്തിൽ പ്രത്യേകം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതാ.
എന്താണ് ഔഷാദെ കുരുവട്ടൂർ ഹക്കീമിൻ്റെ വെള്ളം കുടിച്ചോതിട്ട് തലേൻ്റെ അകത്ത് ഒന്നും ഇല്ലാതായി പോയ എനിക്ക്. ഷെയ്ഖുന സി എം വലിയുള്ളാഹിയുടെ ജീവിതങ്ങളും സംഭവങ്ങളും ഉണ്ട് എന്ന് അതന്നെ ഈ കറാമത്ത്. ബഹുമാനപ്പെട്ട സി എം എൻ പിന്നെ വലിയുള്ളാഹിയുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളും അവിടുത്തെ അസ്രാറുകളുണ്ട്, അതിനാണ് കറാമത്ത് എന്ന് പറഞ്ഞത്. എന്താ എൻ്റെ തലേൻ്റെ അകത്തൊന്നുമില്ലേ? അല്ലാതെ ആ കറാമത്ത് എന്നുള്ള ലഫ്ള് അവിടെ പറയണമെന്നില്ല. എന്നിട്ട് യാതൊരു എളുപ്പമില്ലാന്ന് പക്ഷെ അത് വീണ്ടും വെല്ലുവിളിക്കുക.
ഞങ്ങളുടെ ശൈഖുനയുടെ വാക്കുകളിൽ എന്തെങ്കിലും ഒന്ന് കിട്ടണമെന്ന് കരുതി ഉറക്കമൊഴിച്ചിരുന്നാൽ നിങ്ങളുടെ ഉറക്കം ബാക്കിയാകുമെന്നല്ലാതെ ശൈഖുനയുടെ വചനങ്ങളിലൊന്നും ഒരു തെറ്റ് കണ്ടുപിടിക്കാൻ പറ്റിയ ഒരു ശുജാഇയും ഈ ഭൂമി ലോകത്ത് ജീവിക്കുന്നില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇതൊക്കെ നേരത്തെ പറഞ്ഞതാണ്. ഒന്നുകൂടി ഞാൻ ചോദിക്കുന്നു, അന്ന് ഞാൻ
പോടാ ചെങ്ങായി, വലിയ വർത്താനം പറയാതെ. എന്നിട്ട് അത്ര വലിയ ധൈര്യമുള്ളവനാണ് ചേച്ചി, പിന്നെ എന്തിന് ആ ലൈവിൻ്റെ ലിങ്ക് റിമൂവ് ചെയ്തത്? നിങ്ങളെ ഈ ഷെയ്ഖുനാന്ന് നിങ്ങളെ പറയുന്ന ഈ തനി സഫീഹ് പറയുന്ന പത്ത് മിനിറ്റിൽ പതിനഞ്ച് ക്ലിപ്പ് ഉണ്ടാവും. പത്ത് മിനിറ്റ് നേരം ഓൻ തൊള്ളർന്നാൽ മതി, പതിനഞ്ച് ക്ലിപ്പ് ഉണ്ടാവും. വല്ല വല്ല വർത്താനം പറയണ്ടല്ലോ. എന്താ ഓൻ്റെ ആ ലൈവ് നിങ്ങൾ ക്ലോസ് ആക്കിയത്? യൂട്യൂബിൽ തന്നെ മുങ്ങി തപ്പിയിട്ട് കിട്ടണില്ലല്ലോ. കണ്ട നേരത്തെ ഓൻ്റെ ഒരുപാട് സഫാത്തുകൾ ഞാൻ കണ്ടിരുന്നു. അത് കണ്ടതിന് ശേഷം ഇനി ക്ലിപ്പാക്കാൻ വിചാരിച്ചാണ് ഞാൻ ചെന്ന് നോക്കിയപ്പോൾ ഒക്കെ മായ്ച്ചിണ്, വള്ളത്തിൽ ദുറാത്തിട്ട മാതിരി. ഏയ് ദുറാത്ത് പറഞ്ഞാൽ തെറ്റൊന്നുമല്ല, വേറെ വിഷയം കേട്ടോ. അത് ഉണ്ട് വെച്ചിട്ട് നൊര വരുന്നുണ്ട് ചെന്ന് നോക്കിയപ്പോൾ ആ സാധനം പിടിച്ചാൻ കിട്ടണില്ല എന്ന് പറഞ്ഞതുപോലെ ഇവൻ്റെ ആ ലൈവ് നമുക്ക് ക്ലിപ്പാക്കാലോ ചെന്ന് നോക്കിയപ്പോൾ ലൈവ് ഒന്നായിട്ട് മായ്ച്ചിട്ട് കളി എന്തു. എന്നിട്ട് ലൈവ് അങ്ങേ പുറത്ത് നിന്നിട്ട് പല്ലിൻ്റെ വാലുമ കമ്മിക്കുട്ടി വീണതിൽ ചില ചിലോട് ചലിച്ചുകൊണ്ടിരിക്കുന്നത് വല്ല ധൈര്യം പറയുന്നു. എടാ എനിക്ക് വല്ല ധൈര്യം ഉണ്ടെങ്കിൽ ആ ലിങ്ക് വീണ്ടും യൂട്യൂബിലിട്ട് ഞാൻ കാണിച്ചു തരാം, ഉറക്കം ഒഴിവാക്കി ഇനി മെച്ചമുണ്ടോ എന്നുള്ളത്.
ആണ് പോട്ടിമാട്ടല്ലി ഉള്ളത് ഉള്ളത് പോലെ പറങ്ങള്, എന്നിട്ട് ബാക്കി നമുക്ക് നോക്കാലോ. കറാമത്ത് ഫുള്ളും പറയണം. അസ്റാറുകൾ എന്ന് പറഞ്ഞ ഒന്നുണ്ട്. നിങ്ങൾക്ക് ഈ അസ്റാറ് തിരിയില്ല, നിങ്ങൾക്ക് വേറെ ചില അസ്റാറേ തിരിയുള്ളൂ. അതും പറഞ്ഞെടുക്കണമല്ലോ ഞങ്ങള്. അതൊക്കെ നിർത്തിയാക്കി. എന്നിട്ട് മശായിഖിന്റെ വഴിയിൽ വരി. എന്നിട്ട് അവർ അസ്റാറൊക്കെ മനസ്സിലാക്കി. അവിടെ ഞങ്ങളൊക്കെ പാടുന്ന പാട്ടുണ്ട്.
കറാമത്ത് ഫുള്ളും പറയണമെന്ന്. പിന്നെ കറാമത്ത് ഇല്ലാത്ത പിന്നെ എന്ത് ജീവിതങ്ങളും ചില സംഗതികളും ഉള്ളത്. ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹി എൻ്റെ ഷെയ്ഖ് ഇപ്പം അങ്ങനെ പറഞ്ഞത്, ജനങ്ങൾക്കിടയിൽ പറയാൻ പറ്റാത്ത ചില സംഗതികൾ സി എം വലിയുള്ളാഹിക്ക് ഉണ്ട് എന്ന് പറയില്ല, അതേതാ അതിങ്ങോട്ട് പറ.
അസ്രാർ പറഞ്ഞ ഒന്നുണ്ട്, അസ്രാറുണ്ട്. എനിക്കറിയാം, നമ്മൾ പറയുന്ന അസ്രാർ അതാ ചില രാജ്യങ്ങളിൽ അവിടെ ഇവിടെയൊക്കെ ചിലപ്പോൾ ലഗേജ് ആയിട്ട് പോയി തിരിച്ചു വരുന്ന ചില അസ്രാറുകൾ ചിഹ്നം കൊണ്ട് പറയിപ്പിക്കണ്ട. വീണ്ടും നമ്മൾ എന്തിനാ കോടതി ജയിലിൽ എറിഞ്ഞ് നടക്കണേ, സ്റ്റേഷൻ തന്നെ. ഇപ്പോൾ ആ അസ്രാർ പറഞ്ഞതിൻ്റെ പേരിൽ നിങ്ങളിപ്പോൾ പലയിടത്തും കൊടുത്ത് കേസ് കൊടുത്തിരിക്കുകയാണ് അല്ലേ? അപ്പം ചിന്നോട് ആ അസ്രാറിലേക്ക് പോകണ്ട. അസ്രാർ കൂടുതൽ പറഞ്ഞാൽ എൻ്റെ സാഫിയത്തുൽ കുഫിയൻ്റെ അതിലേക്ക് വരുന്ന സാമ്പത്തിക സ്രോതസ്സിൻ്റെ അസ്രാർ വരെ പൊക്കിയെടുത്ത് പറയേണ്ടി വരും. ഈ മനുഷ്യനെ കൊണ്ട് അത് പറയിപ്പിക്കണ്ട.
അസ്റാറുകളുടെ ഭാഗമായി വരുന്ന ഇൽമുകൾ, ഖാസായി ചിലർക്ക് പഠിപ്പിക്കപ്പെടുന്ന ഇൽമുകൾ, അതവര് ആർക്കും പറഞ്ഞു കൊടുക്കൂല. ആ ഇൽമു പറയരുതെന്ന് പറഞ്ഞ വാചകങ്ങളെ നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടുവന്നു. എന്നിട്ട് അബൂഹുറൈറ തങ്ങളുടെ സംഭവം ഇതൊക്കെ കൊണ്ടുവന്നിട്ട് നിങ്ങൾ തെളിവുണ്ടാക്കി. ഞങ്ങൾ പറയുന്നു, ആ പറഞ്ഞ തെളിവുകളൊക്കെയും വെള്ളത്തിലാണ്. കാരണം അത് ഈ സംഭവവുമായി ബന്ധമില്ല.
ഇവൻ്റെ സംസാരം കേട്ടിട്ടുണ്ടെങ്കിൽ ഇവ എന്ത് മൂന്തിയ വരല് സംശയമാണ്. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. പച്ച മലയാളത്തിൽ പറഞ്ഞതിനാണ് ഇജാതി രൂപത്തിൽ കോട്ടി മാട്ടി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവൻ്റെയൊക്കെ തൊലി അരിഞ്ഞിട്ട് ഡബ്ബർ കമ്പനിക്ക് അയച്ചു കൊടുക്കണം. ഇത്ര വലിയ തൊലിക്കെട്ടി ഖണ്ഡാമൃഗത്തിനേക്കാളും നാണിപ്പിക്കുന്ന രൂപത്തിലാണ് ഇവൻ വിഷയത്തെ കൂട്ടിമാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇവൻ്റെ ചേക്കുട്ടിപ്പാപ്പ എന്ന് അവകാശപ്പെടുന്ന ഇവൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുള്ളത് ചേക്ക് എന്ന് പറയുന്ന അബ്ദുള്ള പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് നിങ്ങൾക്കറിയില്ലേ? ഒന്നുകൂടി അബ്ദുള്ളാൻ്റെ ആ വർത്താനം ഒന്ന് കേട്ടു നോക്കി.
ഇപ്പൊ ശൈഖുനാന്റെ വലിയ വലിയ ലോകങ്ങളും സംഭവങ്ങളും ഉണ്ട്. അതൊക്കെ ഇപ്പൊ നമ്മൾ പൊതുവായിട്ട് വയറ് പൊതുവായിട്ട് ഇങ്ങനെ എല്ലാവരുടെ ഇടയിൽ വിളിച്ചു പറയേണ്ടതല്ല. അതെല്ലാം അതിനനുസരിച്ചിട്ട് ഒരുമിച്ച് കൂടുന്നൊരു സദസ്സിൽ ഖാസായിട്ടുള്ളിടത്തിൽ പ്രത്യേകം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതാ.
ഈ പറഞ്ഞ കാര്യങ്ങൾ കുരുവട്ടൂരുകൾ ഈ പതിമൂന്ന് വർഷം പറഞ്ഞതിന് വിരുദ്ധമാണ്. ഇത് എന്തോ അബദ്ധത്താൽ കുരുവട്ടൂർ ചേക്കുട്ടി പാപ്പാൻ്റെ തൊള്ളയിലൂടെ വന്നതാണ്. ലോകം മൊത്തം നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന ഷെയ്ഖിന് ഓൻ്റെ സ്വന്തം തൊള്ളയിലുള്ള നാവ് പോലും നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. എന്നിട്ടിപ്പോൾ യാതൊരു ഉളുപ്പുമില്ലാതെ അമേഠ്യം കഴിക്കുന്ന കൈതൻ്റെ മുമ്പേക്ക് പിന്നെ ഒരു ദുറാത്തിട്ടതുപോലെ ഓൻ ചിരിച്ചുകൊണ്ട് വിശദീകരിച്ചുകൊണ്ട് പുതിയ ന്യായീകരണറ്റ് വന്നിരിക്കുകയാണ്. ഇത് ആരോടാ ചങ്ങായി പറയണത്? സാഫിയത്തിൽ കുഫിയയിൽ എൻ്റെ വെള്ളം കുടിച്ച ആൾക്കാരെ മുമ്പിൽ ചെന്ന് പറയുമ്പോൾ ഒരു തലാട്ടുന്ന മാതിരി നാട്ടുകാരുടെ ചെന്ന് അടുത്ത് പറയുമ്പോൾ തലാട്ടെന്നുള്ള ഒരു ഇതുണ്ട് വെച്ചെങ്കിൽ അത് വലിച്ചെറിഞ്ഞേക്കേ അങ്ങോട്ട് സാഫിയത്തിൽ കുഫിരിയേക്ക് തന്നെ വലിച്ചെറിഞ്ഞേക്കേ. എന്നിട്ട് പറഞ്ഞതിനെ നായികക്ക് നാൽപ്പത് വട്ടം മാറ്റി പറയുന്ന ഇവന്മാരൊക്കെ അടിയിലത്തെ ചിറി വലത്തോട്ട് മുകളത്തെ ചിറി ഇടത്തോട്ട് തിരിച്ചിട്ട് വിളിച്ചിന് പേരാ മെഷേഖ്. കേൾക്കണം നിങ്ങൾ, മെഷായിഖ്. ഓൻ്റെ ചുണ്ടും ഞുരുങ്ങി കണ്ടോ?
ഈ രൂപത്തിലാണ് കള്ളത്വരീഖത്തേരെ പ്രചരണം എന്ന് പറഞ്ഞാൽ. ഈ രൂപത്തിൽ പച്ച മലയാളത്തിൽ പറഞ്ഞതിനാണ് ഈ ദുർവ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. തരക്കേടില്ല, കുറച്ചൊക്കെ അറബി വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചേർത്തിട്ടാണെങ്കിൽ അത് പിന്നെ അറബിയിൽ അത് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെ വ്യാഖ്യാനിക്കാമെന്ന് മനസ്സിലാക്കാം. ഈ മലയാളത്തിൽ പറഞ്ഞതിനെ പോലും പൊതുജനങ്ങളുടെ സമൂഹത്തിൻ്റെ മുമ്പിൽ വന്നിട്ടാണ് ഈ വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. ദുർവ്യാഖ്യാനത്തിൻ്റെ ഒരു അഞ്ച് കളി.
ഇപ്പൊ ശൈഖുനാന്റെ വലിയ വലിയ ലോകങ്ങളും സംഭവങ്ങളും ഉണ്ട്. അതൊക്കെ ഇപ്പൊ നമ്മൾ പൊതുവായിട്ട് വയല് പൊതുവായിട്ട് ഇങ്ങനെ എല്ലാവരുടെ ഇടയിൽ വിളിച്ചു പറയേണ്ടതല്ല. അതെല്ലാം അതിനനുസരിച്ചിട്ട് ഒരുമിച്ച് കൂടുന്നൊരു സദസ്സിൽ ഖാസായിട്ടുള്ളിടത്തിൽ പ്രത്യേകം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതാ.
അല്ലെങ്കിൽ അറ്റിലാ ഷിജി ഇത്രയെങ്കിലും ചെയ്യേ. ജി പറഞ്ഞ ഡയലോഗിൽ ഏതെല്ലാമാണ് പറഞ്ഞു കൊടുക്കാൻ പറ്റിയത്, ഏതെല്ലാമാണ് പറഞ്ഞു കൊടുക്കാൻ പറ്റാത്തത്, അതെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്ക്, വ്യാഖ്യാനിക്കാൻ നിൽക്കല്ലേ. കാരണം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആലിമീങ്ങളായ ആലിമീങ്ങളൊക്കെ ഈ വിഷയം പറഞ്ഞപ്പോൾ അവരെ മുഖത്ത് നോക്കി കൊഞ്ഞലം കുത്തിയ ആൾക്കാരാ നിങ്ങൾ. അവർ പിന്നെ ആ കൊഞ്ഞലം കുത്തിയത് കൊണ്ടാണ് എന്നോട് തിരിച്ചു വെക്കേണ്ടി വന്നത്. ഒരു കാലത്ത് ഇത് പറഞ്ഞപ്പറ്റി കൊഞ്ഞലം കുത്തിയിരുന്നു. എന്നാൽ ഇതിൽ ഏതൊക്കെ ഇനി പറഞ്ഞു കൊടുക്കാൻ പറ്റും, ഏതൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റൂല, അതെങ്കിലും ഈ പൊതു സമൂഹത്തിനോട് വിളിച്ചു പറ.